ഇതിന് മുമ്പോട്ട് വിവാഹ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അയ്യപ്പൻ അന്നും ഇന്നും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇത് തോന്നിയില്ലല്ലോ. ഇപ്പൊ ഇലക്ഷൻ വന്നപ്പോഴാണ് ഇതൊക്കെ തോന്നിയത്.
ഭക്തന്റെ എന്താ ഭക്തി എന്താണെന്ന് അവർക്കറിയത്തില്ല. അവര് നേരം പോക്കിന് വേണ്ടി ചെയ്യുന്ന ഇത് കാശടിച്ച് മാറ്റാൻ തന്നെ മാത്രം, വേറെ ഒന്നുമല്ല സംഭവം.
അയ്യപ്പന്മാർക്ക് ഇത്രയും വേദന വരുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഇപ്പോൾ ഇതുണ്ടാക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല.
ഇത് അനാവശ്യ ഇതായിട്ടാണ് തോന്നുന്നത്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇത് മാത്രമാണ്.
ഈ സ്ത്രീകളെ കയറ്റുന്നതിനെ പറ്റി ഒരു പ്രക്ഷോഭമൊക്കെ ഉണ്ടായപ്പോൾ ഈ ആഗോള സംഗമത്തിൽ കൂടെ അതിനൊരു തിരുത്തുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്.
നൂറ് ശതമാനവും ഫണ്ടടിച്ച് മാറ്റാൻ വേണ്ടിയുള്ള പരിപാടി തന്നെയാണ് ഇത്. ഇതെന്തോ ഇത് കാണിക്കുന്നത്?
പാവങ്ങൾക്ക് ആഹാരം വെച്ചിട്ട് അതിനുള്ള സപ്പോർട്ട് ചെയ്തത്. പിന്നെന്താ കൊടുക്കുന്നത് ഇവര്? ഇവിടെ കൊണ്ടിട്ടുണ്ടാക്കുന്നത് ഇത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഇത് ഉണ്ടാക്കുന്നത്? ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് രാഷ്ട്രീയമാണ്.
നമസ്കാരം. Sabarimala മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നതിനായി ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. സെപ്റ്റംബർ ഇരുപതിനാണ് ആഗോള അയ്യപ്പ സംഗമം പമ്പ മണപ്പുറത്ത് നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വിപുലമായ ഒരുക്കങ്ങൾ, പന്തൽ സജ്ജീകരണങ്ങളൊക്കെ നടന്നു വരികയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പ മണപ്പുറത്താണ്. ഇവിടെ നിരവധി അയ്യപ്പ ഭക്തരാണ് എത്തിച്ചേരുന്നത്. കന്നിമാസ പൂജകൾക്കായി Sabarimala നട തുറന്നതോടെ നിരവധിയായ അയ്യപ്പ ഭക്തന്മാർ വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. സാധാരണയിലൊക്കെ വ്യത്യസ്തമായി മലയാള മാസ പൂജകൾക്ക് അനുഭവപ്പെടുന്ന തിരക്കിനേക്കാൾ വലിയ തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ Travancore Devaswom Board ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇതിൽ സമ്മിശ്രമായ പ്രതികരണങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. നിരവധി ആളുകൾ, ഭക്ത സംഘടനകൾ ഇതിൽ കടുത്ത എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഭക്തർ, അയ്യപ്പ ഭക്തർ എന്താണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കാം. ആഗോള അയ്യപ്പ സംഗമം നട നടക്കുകയാണ്, എന്താണ് പറയുന്നത്?
അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. എന്താണെന്ന് ചോദിച്ചാൽ അയ്യപ്പന്മാർക്ക് ഇത്രയും വേദന വരുന്ന ഒരു സംഭവങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഇപ്പോൾ ഇതുണ്ടാക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. എന്താണെന്ന് ചോദിച്ചാൽ അയ്യപ്പന്മാർക്ക് അതുപോലൊക്കെ വേദനകൾ സംഭ സമ്മാനിച്ചവരാണിവർ. അപ്പോൾ പിന്നെ ഇതും കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടെന്ന് തോന്നുന്നില്ല. പങ്കെടുക്കാതിരിക്കുക കഴിവതും, അതേ ഉള്ളൂ.
എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്പെൻഡ് ചെയ്യുന്ന മണി ഒരു ഭയങ്കര ഇത് തന്നെയാണ്. നമ്മളെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന കാര്യമായിരുന്നു. ഇതിലെന്തെങ്കിലും റിട്ടേൺസ് വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു പ്രൗഡായിരിക്കും. അത് എത്രത്തോളം ആയിരിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
കാര്യം നമ്മളെ കൊച്ചിലേ നമ്മൾ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ നമ്മളെ കുട്ടിക്കാലത്തെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് നമ്മൾ ഒരു ഇത് എല്ലാവർക്കും അറിയാം. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, കന്നിമലയാണ്. പക്ഷേ ഇത് ആവശ്യമില്ലാത്ത കാര്യം ആണ് ചെയ്യാൻ പോണത്.
എന്താണ് സ്വാമിയുടെ
എൻ്റെ അഭിപ്രായം? അത് തന്നെയാണ്. ഇത് അനാവശ്യ ഇതായിട്ടാണ് തോന്നുന്നത്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇത് മാത്രമാണ്.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഗവൺമെൻറ് ഈ സ്ത്രീകളെ കയറ്റുന്നതിനെ പറ്റി ഒരു പ്രക്ഷോഭമൊക്കെ ഉണ്ടായപ്പോൾ ഈ ആഗോള സംഗമത്തിൽ കൂടെ അതിനൊരു തിരുത്തുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ മറ്റ് കക്ഷികളൊന്നും സഹകരിക്കാത്തതുകൊണ്ട് അത് എങ്ങനെ വിജയിക്കും എന്നുള്ളത് കഴിയുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ.
യുവതി പ്രവേശ വിഷയത്തിൽ ഒരുപാട് കേസുകളുണ്ടായിരുന്നു.
അല്ല, അത് അത് നടക്കുകയാണല്ലോ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. യുവതി പ്രശ്നത്തിൻ്റെ ആ ആ ഒരു തീക്ഷ്ണത കുറയാൻ വേണ്ടി ആയിരിക്കണം ഈ ഒരു സംഗമം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കും.
രാഷ്ട്രീയ ലക്ഷ്യമാണല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കേരളത്തിന് മൊത്തം അഭിമാനമുള്ള കാര്യം.
അതെന്താണ് അങ്ങനെ?
എന്താ നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയല്ലേ ചെയ്യുന്നത്? അത് നല്ല ആകാതിരിക്കാൻ സാധ്യത കുറവാണല്ലോ.
അയ്യപ്പ ഭക്തർ ആ
ഞങ്ങൾ അയ്യപ്പ ഭക്തനായതുകൊണ്ട് പറയാണ്, അയ്യപ്പ സംഗമമല്ല നടക്കുന്നത്, അയ്യപ്പന്റെ പമ്പയിലല്ലേ നടക്കുന്നത്. അത് നല്ല ഭംഗിയാണ് നടക്കുന്നത്.
വീണ്ടും വിചാരം ഉണ്ടായതാണ്.
അല്ല, പിന്നെ ഇപ്പൊ നേരത്തെ ഉള്ള വിചാരം തന്നെയാണ്, ഇപ്പൊ പെട്ടെന്ന് വന്ന വന്ന വിചാരം.
സ്ത്രീകളെ കയറ്റുന്നൊക്കെ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾ അനുകൂലം?
അതൊരു എതിർപ്പ് തന്നെയാണ്. അത് ന- നടക്കണം, വേ- നല്ല കാര്യമൊന്നുമല്ല ആ ചെയ്യുന്നത്. അത് പണ്ട് കാലം തൊട്ടേ ഇവിടെ പുരാതനമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു ഐതിഹ്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ അതെ.
അത് പെട്ടെന്നൊരു മാറ്റം വരിക പറഞ്ഞാൽ കോടതി എന്തോ വിചാരിച്ച് പറഞ്ഞു, അത് പറഞ്ഞിട്ട് ഇത് ചെയ്യാൻ പാടില്ലല്ലോ.
അന്ന് ആ
ഇവിടുത്തെ ജനങ്ങളുടെ അത് അഭിപ്രായം മാനിക്കണ്ടേ?
അന്ന് ഈ ആചാരങ്ങളെ അതായത് ലംഘിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്ത സർക്കാർ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഗമം നടത്തുന്നത്.
അത് അവൻ്റെ എന്താ പറയാ, നമ്മൾ ഇരട്ടത്താ പണി പറയാ.
അതേപ്പറ്റി പ്രത്യേകിച്ച് അതിൻ്റെ വിവരണം എന്നാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അത് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അത് വന്ന് തുടങ്ങി കണ്ടു കഴിഞ്ഞാലേ അതേപ്പറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മറ്റു അതേപ്പറ്റി വിവരണങ്ങളൊന്നും അറിയാൻ പാടില്ല. ആ
വലിയ ചെലവൊക്കെ നമ്മൾ
വലിയ ചിലവാണ് ബോർഡിനെ കൊണ്ടൊക്കെ വഹിക്കുന്നത്. അതിൻ്റെ ആവശ്യം എന്താണ് ഉള്ളതെന്ന് അറിയാൻ പാടില്ല.
എങ്ങനെയാണ് Sabarimala പോയിട്ട് സൗകര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമൊന്നുമില്ല.
അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു. അതുപോലെ തന്നെ ആഗോള അയ്യപ്പ സംഗമം വളരെ നല്ല കാര്യമാണ്. അയ്യപ്പൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചയ്ക്ക് വേണ്ടിയല്ലേ, അത് വളരെ നല്ല ആശയം തന്നെയാണ്. അത് നടപ്പിലാവട്ടെ ആദ്യമേ.
വിവിധ ഭക്ത സംഘടനകളൊക്കെ ക്ഷണിച്ചിട്ടില്ല എന്ന് പറയുന്നു.
അത് ആദ്യമേ നടപ്പിലാവട്ടെ, അതിനുശേഷമല്ലേ നമുക്ക് ബാക്കി അറിയാൻ പറ്റും.
ഭക്തന്മാരെ ചേർത്ത് നിർത്തിയുണ്ട്, പൂർണ്ണമായിട്ടും ചേർത്ത് നിർത്തിയിട്ടില്ല.
അയ്യപ്പസ്വാമിയുടെ കാര്യമല്ലേ, നടക്കട്ടെ. അത്
മതേതര സർക്കാരാണ് ഇത് നടത്തുന്നത്, അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സ്ത്രീ വനിതകളെയൊക്കെ പ്രവേശിപ്പിക്കുന്നതിന് മുന്നിൽ നിന്ന്
അയ്യപ്പസ്വാമിയുടെ പ്രധാനപ്പെട്ട ഒരു ആഗോള സംഗമമാണ് ആദ്യമായിട്ട് നടക്കാൻ പോകുന്നത്. അത് നടന്നതിന് ശേഷമേ അതിൻ്റെ അഭിപ്രായം കാര്യങ്ങളും വെളിയിൽ വരത്തുള്ളൂ. ആദ്യമേ അത് വിജയകരമായിട്ട് നടക്കട്ടെ. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ച് അത് ഭംഗിയായിട്ട് നടക്കാൻ ഉള്ള മുൻകരുതൽ വരട്ടെ.
ഭക്തന്മാർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമോ?
അത് അത് കഴിഞ്ഞാലേ പറയാൻ പറ്റൂ. അപ്പോൾ ആയിക്കോട്ടെ, ശരി.
ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഒരു പുതിയ അറിവാണ്. അയ്യപ്പന്മാർ പിന്നെ മണ്ഡലകാലത്തും അല്ലാതെ ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ കൂടെ വരുന്നുണ്ട്. അതൊരു അയ്യപ്പ സംഗമമാണ്. പിന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതെന്തോ അയ്യപ്പ സംഗമത്തിൽ എന്തോ ഒരു മറയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ അത് ഗവൺമെൻറ്റിനെ അറിയാവും.
ഒരു ഭക്തൻ എന്ന നിലയിൽ
ഓ ഒരു ഭക്തൻ എന്ന നിലയിൽ നല്ല ആയി വരട്ടെ. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനുള്ള ഒരു സംവിധാനമാണല്ലോ, അത് ഭംഗിയായിട്ട് നടക്കട്ടെ.
സർക്കാർ പണ്ട് യുവതീ പ്രവേശനത്തിനൊക്കെ അംഗീകരിച്ച ഒരാളുകളാണ് ഈ സർക്കാർ. അവരുടെ ഭാഗത്തു നിന്നും നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാമോ?
യുവതി പ്രതീക്ഷ പ്രവേശനത്തിന് നമ്മളെ ഭക്തൻ എന്നുള്ള നിലയിൽ അംഗീകാരം ഞങ്ങളിലില്ല.
ഇല്ല, അല്ല, ദേവ സർക്കാരൊക്കെ അംഗീകരിച്ചാണ് അന്ന് യുവതികളെ കയറ്റാൻ വേണ്ടിയിട്ട്.
അത് നമ്മളെ ഭക്തന്മാരെ അനുകൂലമാവില്ല.
ആ
സർക്കാരിൻ്റെ നിലപാട് എന്താണെന്ന് നമുക്കറിയില്ല.
നമ്മൾ Sabarimala യിൽ വരുമ്പം നമുക്ക് സ്വസ്ഥമായിട്ട് തൊഴണം
തൊഴണം, അതിനുള്ള സംവിധാനം അവരുണ്ടാക്കി തരും നമുക്ക് തൊഴാനുള്ള സംവിധാനം.
ഇപ്പം വികസനമാണ് ഇവർ പറയുന്നത്, പക്ഷെ വിശ്വാസം അതിനെ മുൻനിർത്തുന്നുണ്ടോ? വിശ്വാസത്തെ പറ്റി പറയുന്നുണ്ടോ?
വിശ്വാസത്തിനെ പറ്റി പറയുന്നുണ്ട് തോന്നുന്നില്ല. ഇപ്പോൾ അതൊരു രാഷ്ട്രീയമാണോ എന്നുള്ളതാണ് ചർച്ച.
ഫണ്ടൊക്കെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള
അതൊരു തീരുമാനമാവുന്നു എന്നുള്ള.
സംഗമം അത് നടത്തുന്ന അറിഞ്ഞിട്ടുണ്ടല്ലോ.
അറിഞ്ഞിട്ടുണ്ട്.
അതെന്താണ് ആവശ്യമാണോ ഇപ്പം?
ആ ആവശ്യം ആവശ്യം
അതിനങ്ങനെ അതിൻ്റെ ആവശ്യം ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ലല്ലോ.
ആ ഒരുപാട് തുകയൊക്കെ ചെലവഴിച്ചുകൊണ്ടാണ് നാല് കോടി രൂപയോളം.
കാരണം നമ്മൾ നേ ആ ചിലവിൻ്റെ തന്നെയല്ലേ. ഇപ്പം നമ്മളെപ്പോലുള്ളവർക്ക് ഇപ്പം ഞങ്ങളിപ്പോൾ തന്നെ നാളെ വരേണ്ടവരാണ്. ഈ നമ്മൾ ഇതിപ്പോൾ ഈ ആളും തിരക്കും ആയ കാരണം നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുവരേണ്ടവരാണ്. ഇപ്പം നമുക്കത് പറ്റാത്തത് കൊണ്ട് നമ്മളിന്ന് ഈ ഇത് നിമിത്തം നമ്മൾ വരികയാണ്.
ആ നേരത്തെ
ഇത് എല്ലാം സാധാരണക്കാരെ നമ്മളെപ്പോലുള്ള ജനങ്ങൾക്കതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ ഉണ്ടാക്കുന്നത്.
തൊഴുതിട്ട് ഇറങ്ങി വരുവാണോ?
എന്തോ ഞങ്ങൾ
നേരത്തെ ശരി, ജനങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ് ഇത്ര സൗകര്യങ്ങൾ ഇവിടെ തന്നെ.
ആണ് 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 എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, എല്ലാ എല്ലാ വിധത്തിലും ബുദ്ധിമുട്ടുകളുണ്ടാകുമല്ലേ.
ഭഗവാനെ കാണാൻ നമ്മൾ വലിയ ആഗ്രഹത്തോട് വരുമ്പം കാണാൻ പോലും പറ്റുന്നില്ല ഭഗവാനെ. അപ്പൊ അതുപോലെയുള്ള തിരക്കും നിൽക്കുവാ. അപ്പൊ അതിനിടയ്ക്ക് ഇതുകൂടെ അവർ കൊണ്ട് വെച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
മലയാളി സ്വാമിമാരാണ് നമ്മളോട് പ്രതികരിച്ചത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ഒരു സംഘം എത്തിയിരിക്കുകയാണ്. അവർക്ക് ആഗോള അയ്യപ്പ സംഗമത്തെ പറ്റി അറിയുമോ എന്ന് ചോദിക്കാം. സ്വാമി, ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടക്കുന്നു, உங்களுக்கு தெரியுமா இந்த விஷயம்?
இல்லை, தெரியாதுங்க, தெரியாது.
தெரியாது. ആ எப்படி എന്താ അതൊന്നും தெரியுமா? தெரியாது.
இல்லை, தெரியாது நிஜமாக.
അങ്ങ് തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് വരുന്നുണ്ട് ഇവിടെ.
ஓ,
ഇങ്ക ഇങ്ക മീറ്റിങ്ങിൽ മീറ്റിങ്ങിൽ தெரியாது உங்களுக்கு தெரியாது?
சரி சரி, தெரியாது தெரியாது.
தெரியாது.
தெரியும். ശരി. ഈ തമിഴ്നാട്ടിലൊക്കെ തന്നെയും ഇത്തരത്തിലൊരു പ്രചരണമൊക്കെ വലിയ പ്രചരണമൊക്കെ നടത്തിയെങ്കിലും അവിടെയൊന്നും പല തീർത്ഥാടകർക്കും അറിയില്ലെന്ന് കൂടിയാണ് അവർ ഇപ്പോൾ പറയുന്നത്.
നൂറ് ശതമാനവും ഫണ്ടടിച്ച് മാറ്റാൻ വേണ്ടിയുള്ള പരിപാടി തന്നെയാണിത്. ഇതെന്തോ ഇത് കാണിക്കുന്നത്, എന്തോ ഇവിടെ കാണിക്കുന്ന ആർക്കറിയാം?
ഇതിൻ്റെ ആവശ്യമില്ല.
ഒരതിൻ്റെ ആവശ്യമേ ഇല്ല, ഇതിൻ്റെ ആവശ്യമേ ഇല്ല. ഇങ്ങനല്ല വേണ്ടത്.
ഒട്ടും തന്നെ ആവശ്യമില്ല.
ആണ്ട്
ഈ പൈസ കൊണ്ടാണ് പത്ത് വീട് പാവങ്ങൾക്ക് കൊടുത്തു കൊടുക്കേ.
നാല് കോടി രൂപയാണ് കൊടുക്കുന്നത്.
നാല് കോടി ആയാലും ഒന്നമുക്ക് കോടി ആയാലും നാട്ടുകാർക്ക് വീട് കൊടുക്കരുതോ?
എത്ര വീട് വെക്കാൻ പറ്റും?
കൊടുക്കരുതോ? പാവങ്ങൾക്ക് ആഹാരം വെച്ചിട്ട് അതിനുള്ള സപ്പോർട്ട് ചെയ്യരുതോ? പിന്നെന്താ കൊടുക്കുന്നത് ഇവർ ഇവിടെ കൊണ്ടിട്ടുണ്ടാക്കുന്നത്? ഇത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഇത് ഉണ്ടാക്കുന്നത്? ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് രാഷ്ട്രീയമാണത്.
പാടില്ലാത്ത കാര്യമാണ്.
പാടില്ല,
അന്ന് തന്നെ നമ്മൾ ഈ ഭക്തരുടെ വികാരത്തിനെതിരെ എടുത്ത തീരുമാനമെടുത്ത ഒരു സർക്കാരാണ് ഇത്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം.
വികാരങ്ങളെ ഈ ഭക്തൻ്റെ എന്താ ഭക്തി എന്തെന്ന് അവർക്കറിയത്തില്ല. അവർ നേരം പോക്കിന് വേണ്ടി ചെയ്യുന്ന ഇത് കാശടിച്ച് മാറ്റാൻ തന്നെ മാത്രം, വേറെ ഒന്നുമല്ല സംഭവം. അത് തന്നെ സത്യം.
ഭഗവാനെ പോയി കണ്ട് തൊഴണം, സ്വസ്ഥമായിട്ട് മടങ്ങി വരണം. ആരുടെയും ശല്യമോ നമുക്ക് പണം ചെലവാക്കി അതിനൊക്കെ ചെലവാക്കി ഒന്നും തൊഴാനുള്ള കാര്യങ്ങളൊന്നും.
എന്ത് ത്യാഗങ്ങളും ഒക്കെ കല്ലും മുള്ളും ചവിട്ടി നമ്മൾ
സംശയം എന്താ? സംശയം എന്താ? കല്ലും മുള്ളും ചവിട്ടി ഞങ്ങൾക്ക് അന്ന് ഇവിടെ വന്ന് അയ്യപ്പനെ കണ്ട് അവിടെ ചെന്ന് തൊഴണം.
ഈ സംഗമമൊക്കെ നടത്തുന്നതിന് അവരുടെ ഉദ്ദേശം എന്തായിരിക്കണം?
അവരുടെ ഉദ്ദേശം പണം സമ്പാദിക്കുന്ന കാര്യങ്ങളായിരിക്കും, അല്ലാതെ എന്തോ. അല്ലാതെ ഇപ്പം ഇതിന് മുമ്പോട്ട് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അയ്യപ്പൻ അന്നും ഇന്നും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇത് തോന്നിയില്ലല്ലോ. ഇപ്പം ഇലക്ഷൻ വന്നപ്പോഴാണ് ഇതൊക്കെ തോന്നിയത്.
Sabarimala യിൽ വികസനം നടപ്പാക്കുന്നതിന് വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളുടെ പിന്തുണ, അതായത് Sabarimala യുടെ സന്ദേശം ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്തുന്നു. അങ്ങനെ വികസനങ്ങൾക്ക് വേണ്ടി മാത്രം മുന്നിട്ട് നിൽക്കാതെ വിശ്വാസ സംരക്ഷണം അതുകൂടി സർക്കാർ മുൻകൈ എടുത്ത് ഭക്തരുടെ വിശ്വാസങ്ങൾ, ഭക്തരുടെ സംരക്ഷണമൊക്കെ ഉറപ്പാക്കണം എന്നുകൂടിയാണ് ജനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും ആഗോള അയ്യപ്പ സംഗമം അക്കാര്യത്തിൽ ജനങ്ങൾ വിവിധ പ്രതികരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ചിലർ അനുകൂലിക്കുകയും ഏറെ ആളുകൾ അതിനെ അത് പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്, അതിനെ അനുകൂലിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുകയാണ്. മാത്രമല്ല നിരവധി നിയമ തടസ്സങ്ങളൊക്കെ സർക്കാർ ദേവസ്വം ബോർഡൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. പുണ്യ പൂങ്കാവനമായ ഈ പമ്പയിലാണ് ഇത്തരത്തിൽ ഒരു വലിയ പന്തലൊക്കെ ഒരുക്കി ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നത്. ഇത്രയും ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുമ്പോൾ അവരെ താമസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുമ്പോഴും ഇപ്പോൾ ഭക്തർ പറയുന്നത് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇതുവരെയും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടില്ല. ഇത് ഫണ്ട് അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയായി മാറരുത് എന്ന് ആണ് അവരുടെ അഭിപ്രായം. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, പമ്പ.